കളിയും ചിരിയും നിറയുമ്പോഴാണ് ഒരു കുടുംബം കുടുംബമായി മാറുന്നത്. അതെ, ഇന്ന് കുഞ്ഞുമക്കളുടെ ഒരു തേരോട്ടമാണ് shekinah ന്യൂസിലൂടെ ഞങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ.
ഇത് പതിനാറ് വർഷം കൂടിയാണ് ഈ കുഞ്ഞാവ ഇന്ന് എൻ്റെ കയ്യിലേക്ക് വന്നു നിന്നത്. അപ്പോൾ ആ സമയത്ത് അതിനെ സ്വീകരിക്കുവാനും എൻ്റെ മൂത്ത മക്കളെല്ലാവരും തയ്യാറായി. മൂത്ത മകൾക്ക് പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് ഇവൾ ഞങ്ങളുടെ ഉദരത്തിൽ സംജാതമാകുന്നത്.
ദൈവം ദാനമായിട്ട് നാല് കുഞ്ഞുങ്ങളെ തന്നു. ആ നാല് കുഞ്ഞുങ്ങളും ദൈവത്തിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം മക്കളില്ലാതെ ഒരുപാട് ദമ്പതികൾ ഈ ലോകത്തിൽ വിഷമിക്കുന്നുണ്ട്. പക്ഷേ അതിൽ അതിലൊന്നും ഞങ്ങളെ ഉൾപ്പെടുത്താതെ ദൈവം ഞങ്ങൾക്ക് നാല് മക്കളെ തന്നു. മൂന്ന് ആൺകുഞ്ഞുങ്ങളെയും ഒരു പെൺകുഞ്ഞിനെയും ദൈവം തന്ന് ഞങ്ങളെ ഏറ്റവും സമൃദ്ധമായിട്ട് ഞങ്ങളെ അനുഗ്രഹിച്ചു.
ഗർഭപാത്രം കൊലക്കളമാകുന്ന ഈ അവസരത്തിൽ കുഞ്ഞുങ്ങളാണ് ഞങ്ങളുടെ അനുഗ്രഹം.
ദൈവം തന്ന ദാനമാണ് മക്കൾ. മക്കൾ ദൈവത്തിൻ്റെ ഉദരഫലം, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ സമ്മാനവും കൂടെയാണ്. ഇന്ന് വലിയ കുടുംബങ്ങളുടെ ഒരു കൂട്ടായ്മയിലാണ് shekinah news ആയിരിക്കുന്നത്. തലശ്ശേരി അതിരൂപതയിലെ വലിയ കുടുംബങ്ങളുടെ ഏകദേശം ഇരുന്നൂറ്റി അമ്പതോളം കുടുംബങ്ങളുടെ ഒരു വലിയ സംഗമം ഇന്ന് ചെമ്പേരിയിൽ നടക്കുകയാണ്. നമ്മോടൊപ്പം തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് കുടുംബം ഷെക്കൈനോടൊപ്പം ചേരുകയാണ്. ഈ ഒരു കൂട്ടായ്മ എങ്ങനെ നമ്മുടെ സമൂഹത്തിൽ കുട്ടികൾക്ക് വേണ്ടി, പ്രോലൈഫിന് വേണ്ടി പോരാടുന്ന അനേക മക്കൾ നമ്മുടെ സഭയിലുണ്ട്. ഗർഭചിത്രം, അതുപോലെ തന്നെ അമ്മയുടെ ഗർഭപാത്രമൊക്കെ കൊലക്കളമാകുന്ന ഒരു സാഹചര്യം, ഈ ഒരു അവസരത്തിൽ ഇത്രയും മക്കളുള്ള കുടുംബങ്ങൾ, ഇത്രയും മക്കളുള്ള കുടുംബങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിങ്ങളിവിടെ ആയിരിക്കുകയാണ്. എന്താണ് സാറിന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷമുണ്ട്. ഈ പ്രോലൈഫ്, അമല പ്രോലൈഫിൻ്റെ അതിരൂപതയിലുള്ള ഈ കൂട്ടായ്മയിൽ അംഗമാകാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് നാലാമതൊരു കുഞ്ഞ് ഉണ്ടാകുന്നത്. ആ സമയത്ത് ഒരു താങ്ങായി, തണലായി, പ്രാർത്ഥനയായി, കൂട്ടായ്മയായി ഇവരൊക്കെ ഇങ്ങനെ നമ്മുടെ ചുറ്റുമുള്ളത് ഒത്തിരി സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പോൾ സമൂഹത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു സന്ദേശവും ഇത് തന്നെയാണ്. ജീവൻ ദൈവം തന്ന ദാനത്തെ അതിനെ വളർത്താനും പരിപോഷിപ്പിക്കുവാനുമുള്ള നമ്മുടെ കടമയാണ്. അത് നമ്മൾ മടിച്ചു നിൽക്കേണ്ട കാര്യമില്ല. അങ്ങനെ ജീവൻ്റെ സംരക്ഷകരായി നമ്മൾ മാറുക എന്നൊരു സന്ദേശം തന്നെയാണ് ഞങ്ങൾക്കും മറ്റുള്ളവരോട് പറയാനുള്ളത്.
സാറിനാണെങ്കിൽ എത്ര മക്കളുണ്ട്?
എനിക്ക് നാല് മക്കൾ.
നാല് മക്കൾ, സന്തുഷ്ടരായ ഒരു കുടുംബം. ഏറ്റവും ഇളയ കുഞ്ഞാണല്ലേ?
അതെ അതെ, ഏറ്റവും ഇളയ.
ഇപ്പം അധികമായിട്ടില്ല, പുതിയൊരു വരവാണ്, പുതിയ ഒരു കുഞ്ഞ് വീട്ടിലോട്ടുള്ളൊരു ന്യൂ. Yes, okay.
നമുക്ക് മറ്റൊരു ഫാമിലിനെ പരിചയപ്പെടാം.
ഞങ്ങൾക്ക് അഞ്ച് മക്കളാണുള്ളത്. വളരെ സന്തോഷം ദൈവം തന്ന ജീവനെ സ്വീകരിച്ച് വളർത്തിക്കൊണ്ടുവരാൻ, മറ്റു പിള്ളേർക്ക് കൂട്ടായിട്ട് ബാക്കി മക്കളും കൂടി ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. ഇപ്പോൾ ഉള്ള പല വീടുകളിലും ഒന്നും രണ്ടും മക്കളുള്ള സമയത്ത് നമുക്ക് അഞ്ച് പിള്ളേരെ ദൈവം നൽകുകയും അവരെ ഞങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുകയും വളർത്തുകയും ചെയ്യുന്നു. അഞ്ചാമത്തെ കുട്ടി ഞങ്ങൾക്ക് പ്രസവം നിർത്തിയതിന് ശേഷം ദൈവം തന്ന കുട്ടിയാണ്. വളരെ സന്തോഷം.
പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾ ശരിക്കും ഒരു അത്ഭുതമാണ്. കാരണം ഈ കുഞ്ഞുങ്ങളെ ജനിപ്പിച്ച് വളർത്തി അവർക്ക് വേണ്ടി ജീവിതം സമ്പൂർണമായും വ്യയം ചെയ്യുന്ന മാതാപിതാക്കളെ, നിങ്ങൾ ചെയ്യുന്നിടത്തോളം ത്യാഗം ഈ ഭൂമിയിൽ തിരുസഭയ്ക്ക് വേണ്ടി മറ്റാരും ചെയ്യുന്നില്ല. ഒരു വികാരിച്ചനും ചെയ്യുന്നില്ല, ഒരു സിസ്റ്ററും ചെയ്യുന്നില്ല. തിരുസഭയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ മുമ്പിൽ ഏറ്റവും മഹത്തായ ശുശ്രൂഷ ചെയ്യുന്നത് പ്രിയപ്പെട്ട മാതാപിതാക്കളെ നിങ്ങൾ ഓരോരുത്തരുമാണ് എന്ന് പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. എല്ലാ മാതാപിതാക്കളെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു, നന്മകൾ നേരുന്നു. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള സത്യം ഓർക്കുക.
കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബം, ദൈവം സ്ഥാപിച്ച കുടുംബം. കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബം, ദൈവം സ്ഥാപിച്ച കുടുംബം.
അബ്രാഹത്തോട് ദൈവം കൊടുത്തൊരു വാഗ്ദാനമുണ്ട്, നിന്നെ ഞാനൊരു വലിയ ജനതതിയാക്കും. അബ്രാഹത്തിന്റെ കാലത്ത് വാഗ്ദാനം ചെയ്യപ്പെട്ട ഒരു മകനാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇസഹാക്കിന്റെ കാലത്ത് അത് രണ്ടായി വർദ്ധിച്ചു. യാക്കോബിന്റെ കാലമായപ്പോൾ അത് പതിന്മടങ്ങ് പന്ത്രണ്ടായിട്ട് വർദ്ധിച്ചു. ആ ജനതതിയിൽ നിന്നാണ് ഇസ്രായേൽ എന്ന ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട വംശം ഉണ്ടായത്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈശോ പറയുന്ന ഒരു വാക്കുണ്ട്, കുഞ്ഞുങ്ങൾ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. ഈശോയുടെ അടുത്തേക്ക് കുഞ്ഞുങ്ങൾ വരണമെങ്കിൽ അവർ തീർച്ചയായിട്ടും ഓരോ കുടുംബത്തിലും വന്ന് പിറക്കണം. ഓരോ അപ്പനും അമ്മയും കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാൻ തയ്യാറാവണം. കുടുംബജീവിതം ആരംഭിക്കുന്ന ഓരോ ദമ്പതികളോടും ഈശോ പറയുന്നതാണ്, കുഞ്ഞുങ്ങളെ എൻ്റെ അടുക്കൽ വരാൻ നിങ്ങൾ അനുവദിക്കണം, അവരെ തടയരുത്.